രാവിലെ ഒമ്പത് മണിയോടെ മുള്ളരിങ്ങാട് സ്വദേശി എൽദോസിന്റെ ഭാര്യയാണ് രാജവെമ്പാലയെ കണ്ടത്. വീട്ടുവളപ്പിലെ കൊക്കോ മരത്തിൽ ഇരിക്കുകയായിരുന്ന പാമ്പ് രാജവെമ്പാലയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ വനപാലകരെ വിവരമറിയിച്ചു. ഉൾക്കാടുകളിൽ മാത്രം കാണപ്പെടുന്ന രാജവെമ്പാല നാട് കാണാനിറങ്ങിയ വിവരമറിഞ്ഞപ്പോൾ കാണുന്നതിനായി നാട്ടുകാരും കൂടി. ഈ സമയം അത്രയും കൊക്കോ മരത്തിൽ അക്ഷോഭ്യനായി ഇരിക്കുകയായിരുന്നു രാജവെമ്പാല. കഴിഞ്ഞ ദിവസം അയൽവീട്ടിലെ കോഴിക്കൂടിനടുത്ത് വലിയ പാമ്പിനെ കണ്ടെങ്കിലും രാജവെമ്പാലയാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് രക്ഷാപ്രവർത്തനം തുടങ്ങി. മൂവാറ്റുപുഴ സ്വദേശി ഷാജിയാണ് രാജവെമ്പാലയെ കീഴടക്കാൻ മുള്ളരിങ്ങാട്ടെത്തിയത്. പിന്നെ ഉദ്വേഗജനകമായ നിമിഷങ്ങൾ. ഒടുവിൽ ഷാജി ഒരുക്കിയ കുരുക്കിൽ നാഗരാജാവ് കുടുങ്ങി. നാട്ടുകാരുടെ സഹായത്തോടെ ചാക്കിലാക്കിയ രാജവെമ്പാലയെ ആദ്യം മുള്ളരിങ്ങാട് ഫോറസ്റ്റ് സ്റ്റേഷനിലാണ് എത്തിച്ചത്. പിന്നീട് തട്ടേക്കാട് വനത്തിൽ തുറന്നുവിട്ടു. പൊതുവെ ഉൾക്കാടുകളിൽ മാത്രം കഴിയുന്ന രാജവെമ്പാല വളരെ അപൂർവമായി മാത്രമാണ് നാട്ടിലിറങ്ങുന്നത്. മുള്ളരിങ്ങാട് കണ്ടെത്തിയ രാജവെമ്പാലയ്ക്ക് പന്ത്രണ്ടടിയോളം നീളമുണ്ട്. ഇതിന് പതിനഞ്ച് വയസ്സോളം പ്രായമുണ്ടാകുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Indiavision, Idukki.